ഹലോ ഡിയർ സ്റ്റുഡൻസ്, നമ്മൾ നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കിന്റെ പേരാകുന്നു ബാങ്ക് ദേശസാത്കരണം, അതായത് നാഷണലൈസേഷൻ ഓഫ് ബാങ്കിങ്. അപ്പോൾ എന്താണ് നാഷണലൈസേഷൻ ഓഫ് ബാങ്കിങ് അല്ലെങ്കിൽ ബാങ്ക് ദേശസാത്കരണം എന്നുള്ള ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു ബാങ്കിന്റെ ഷെയറിന്റെ മിനിമം 51% share, minimum 51% share government കരസ്ഥമാക്കുകയാണെങ്കിൽ നമുക്ക് ആ ബാങ്കിനെ നാഷണലൈസ്ഡ് ബാങ്ക് എന്ന് പറയാം. അതായത് ആ ബാങ്ക് ദേശസാൽക്കരിക്കപ്പെട്ട ബാങ്കാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഒരു ബാങ്കിനെ ദേശസാൽക്കരിക്കുക അല്ലെങ്കിൽ ഒരു ബാങ്കിനെ നാഷണലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന്റെ മീൻ ചെയ്യുന്നത് ആ ബാങ്കിന്റെ ഷെയറിന്റെ മിനിമം 51% ഷെയർ ഗവൺമെന്റ് കരസ്ഥമാക്കി എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഒരുപാട് നാഷണലൈസ്ഡ് ബാങ്കുകളുണ്ട്. അതിൽപ്പെട്ടതാകുന്നു State Bank of India, Punjab National Bank, Bank of Baroda, Canara Bank, Indian Bank, Union Bank. ഇത്തരത്തിൽ ഒരുപാട് നാഷണലൈസ്ഡ് ബാങ്കുകൾ നമ്മുടെ രാജ്യത്ത് കാണാൻ പറ്റും. അതിപ്പോ നമ്മൾ 2025-ൽ നോക്കുമ്പോഴാണ് നമുക്കങ്ങനെ മനസ്സിലാകുന്നത്. എന്നാൽ ഈ ബാങ്കിന്റെ ദേശസാത്കരണം നടക്കുന്നത് മൂന്ന് ഘട്ടങ്ങളിലൂടെയായിട്ടാണ്. ഓക്കെ, ബാങ്കിന്റെ നാഷണലൈസേഷൻ നടന്നിരുന്നത് മൂന്ന് ഘട്ടങ്ങളിലൂടെയായിരുന്നു. അപ്പോൾ അതിന് ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് 1770 മുതൽ 1969 വരെയാണ് ബാങ്കിന്റെ ദേശസാൽക്കരണത്തിന് ഒന്നാം ഘട്ടം എന്ന് പറയുന്നത്. ഇനി ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് 1969 മുതൽ 1990 വരെയാകുന്നു. ഇനി ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ മൂന്നാം ഘട്ടം എന്ന് പറയുന്നത് 1991 മുതലാണ് ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ മൂന്നാം ഘട്ടം നടക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഓരോ സ്റ്റേജസിനെ കുറിച്ച് പഠിക്കാം. ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് നാഷണലൈസേഷൻ ഓഫ് ബാങ്കിങ്ങിന്റെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് 1770-ൽ തുടങ്ങി 1969 വരെ നീണ്ടു നിൽക്കുന്നതായിരുന്നു ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ ഒന്നാം ഘട്ടം. ഓക്കെ, ഈ ഒന്നാം ഘട്ടത്തിലാണ് Bank of Bengal, Bank of Bombay, Bank of Madras എന്നീ പ്രസിഡൻസി ബാങ്കുകൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നത്. അപ്പൊ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ പറയപ്പെട്ട ബാങ്കുകൾ സ്ഥാപിക്കുന്നത് ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ ഒന്നാം ഘട്ടത്തിലായിരുന്നു. ഓക്കെ, 1770 മുതൽ 1969 വരെ നീണ്ടു നിൽക്കുന്നതാകുന്നു ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ ഒന്നാം ഘട്ടം. എന്നാൽ ആ സമയത്തേക്ക് ഈ ബാങ്കുകൾ പ്രൈവറ്റ് ബാങ്കുകളായിരുന്നു. ഈ ബാങ്കുകൾ ലാഭം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിച്ച ബാങ്കുകളായിരുന്നു. ജനങ്ങളുടെ പുരോഗതിയോ രാജ്യത്തിന്റെ വളർച്ചയോ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ ബാങ്കുകളായിരുന്നില്ല ഇവയൊന്നും തന്നെ. ഈ സമയത്ത് ബാങ്കുകളുടെ പ്രവർത്തനവും വളർച്ചയും സാവധാനത്തിലായിരുന്നു. എന്നാൽ ഈ ബാങ്കുകളെല്ലാം തന്നെ, ഈ ബാങ്കുകൾ ഉൾപ്പെടെ 14 ബാങ്കുകളെ നാഷണലൈസ് ചെയ്യുന്നത് 1969-ലാണ്. 1969-ല് 14 ബാങ്കുകളെ നാഷണലൈസ് ചെയ്യപ്പെട്ടു. ഓക്കെ, അതുമാത്രമല്ല 50 കോടി മൂലധനമുള്ള ബാങ്കുകളെയായിരുന്നു 1969-ൽ നാഷണലൈസ് ചെയ്യപ്പെട്ടതും ദേശസാൽക്കരിക്കപ്പെട്ടതും. ഓക്കെ, പിന്നീട് ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത് 1969 മുതൽ 1990 വരെയാണ് ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ രണ്ടാം ഘട്ടം വരുന്നത്.
ഈ രണ്ടാം ഘട്ടത്തിലാണ് ബാങ്കുകളുടെ പ്രവർത്തനം വേഗത്തിലായതും സാമൂഹിക പുരോഗതി കൂടി ലക്ഷ്യമാക്കി ബാങ്കുകൾ പ്രവർത്തിക്കാൻ തുടങ്ങിയതും രണ്ടാം ഘട്ടത്തിലായിരുന്നു. ഈ രണ്ടാം ഘട്ടത്തിൽ വരുന്ന 1980-ല് 6 ബാങ്കുകൾ കൂടി നാഷണലൈസ് ചെയ്യപ്പെട്ടു. അങ്ങനെ മൊത്തം 20 നാഷണലൈസ്ഡ് ബാങ്കുകൾ ഇന്ത്യയിൽ നിലവിൽ വന്നു. 1969-ലെ 14 ബാങ്കുകളും രണ്ടാം ഘട്ടത്തിൽ വരുന്ന 1980-ലെ 6 ബാങ്കുകളും കൂടെ കൂടി 20 ബാങ്കുകൾ മൊത്തം നമ്മുടെ രാജ്യത്ത് രണ്ടാം ഘട്ടത്തിൽ നാഷണലൈസ് ചെയ്യപ്പെട്ടു. ഓക്കെ, ഈ രണ്ടാം ഘട്ടത്തിലാണ് ബാങ്കുകളുടെ പ്രവർത്തനം വേഗത്തിലായതും സാമൂഹിക പുരോഗതി കൂടി ലക്ഷ്യമാക്കി ബാങ്കുകൾ പ്രവർത്തിച്ചതും. എന്തുകൊണ്ട് ഒന്നാം ഘട്ടത്തിൽ അങ്ങനെ സാമൂഹിക പുരോഗതി ലക്ഷ്യമാക്കി ബാങ്കുകൾക്ക് പ്രവർത്തിക്കാൻ സാധിച്ചില്ല? അതിന് കാരണം ഒന്നാം ഘട്ടത്തിന്റെ വലിയൊരു പീരീഡ് 1770 മുതൽ 1947 വരെ വരുന്ന ആ പീരീഡ് പ്രീ ഇൻഡിപെൻഡന്റ് ഇന്ത്യ ആയിരുന്നു. അവിടെ ബ്രിട്ടീഷ് ഇന്ത്യ ആയിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്നു ഇന്ത്യ ഉണ്ടായിരുന്നത്. പിന്നീട് സ്വാതന്ത്ര്യം കിട്ടി വർഷങ്ങൾക്ക് ശേഷം 1969-ലാണ് ബാങ്കുകൾ നാഷണലൈസ് ചെയ്യപ്പെട്ട് മനുഷ്യന്റെ പുരോഗതി, രാജ്യത്തിന്റെ പുരോഗതി, തൊഴിൽ എന്നീ മേഖലകളിലേക്കെല്ലാം ബാങ്കിന്റെ ഒരു പ്രവർത്തനം വരുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ അതിനുള്ള അവസരം നമുക്ക് കിട്ടുന്നത് ഇൻഡിപെൻഡന്റ് ഇന്ത്യയിലാണ്. അപ്പൊ ഇൻഡിപെൻഡന്റ് ഇന്ത്യയിൽ വരുന്ന രണ്ടാം ഘട്ടത്തിലാണ് സാമൂഹിക പുരോഗതി കൂടി ലക്ഷ്യമാക്കി ബാങ്കുകൾക്ക് പ്രവർത്തിക്കാൻ സാധിച്ചത്. പിന്നെ ഇവിടെ ഒരു പോയിന്റ് കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജൂലൈ 19, ജൂലൈ 19-നാണ് ബാങ്ക് നാഷണലൈസേഷൻ ഡേ. അപ്പൊ ബാങ്ക് നാഷണലൈസേഷൻ ഡേ എന്നാണെന്ന് ചോദിച്ചാൽ ജൂലൈ 19-നാണ്. അത് പ്രത്യേകം ഓർത്തു വെക്കുക. ഓക്കെ, ഇനി മൂന്നാം ഘട്ടം. മൂന്നാം ഘട്ടം എന്ന് പറയുന്നതിലാണ് നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയത് മൂന്നാം ഘട്ടത്തിലാണ്. ഓക്കെ, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയത് ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ മൂന്നാം ഘട്ടത്തിലാണ്. അത് 1991 മുതൽ ഇങ്ങനെ തുടർന്നു പോകുന്നു മൂന്നാം ഘട്ടം. ഈ മൂന്നാം ഘട്ടത്തിലാണ് നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയത്. അതുപോലെ ATM, credit card, phone banking, net banking, core banking തുടങ്ങിയ നൂതന സംവിധാനങ്ങൾ നിലവിൽ വന്നതും മൂന്നാം ഘട്ടത്തിലാണ്. മൂന്നാം ഘട്ടത്തിൽ പിന്നെ പുത്തൻ തലമുറ ബാങ്കുകൾ എന്നറിയപ്പെടുന്ന സ്വകാര്യ ബാങ്കുകൾ നിലവിൽ വന്നതും മൂന്നാം ഘട്ടത്തിലാണ്. അതായത് ഈ മൂന്നാം ഘട്ടത്തിലെ ലൈസൻസ് ലഭിച്ച സ്വകാര്യ ബാങ്കുകൾ നൂതന പ്രവർത്തനങ്ങൾ കൂടുതൽ വേഗത്തിൽ നടപ്പിലാക്കി. ഇത്തരം സ്വകാര്യ ബാങ്കുകളെയാണ് പുത്തൻ തലമുറ ബാങ്കുകൾ എന്നറിയപ്പെടുന്നത്. SBI ഒന്നും പുത്തൻ തലമുറ ബാങ്കിൽ വരുന്നതല്ല. പുത്തൻ തലമുറ ബാങ്ക് എന്ന് പറയുമ്പോൾ ലൈസൻസ് ലഭിച്ച സ്വകാര്യ ബാങ്കുകൾ നൂതന പ്രവർത്തനങ്ങൾ കൂടുതൽ വേഗത്തിൽ നടപ്പിലാക്കി. ഇത്തരം സ്വകാര്യ ബാങ്കുകളെയാണ് പുത്തൻ തലമുറ ബാങ്കുകൾ എന്ന് പറയുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒന്നും പുത്തൻ തലമുറ ബാങ്കുകളിൽ വരുന്നതല്ല. ഇത് പ്രത്യേകം മനസ്സിലാക്കുക. Then മെർജിങ്ങിലൂടെ വന്ന നാഷണലൈസ്ഡ് ബാങ്കുകൾ, മെർജിങ്ങിലൂടെ വന്ന നാഷണലൈസ്ഡ് ബാങ്കുകളുടെ പേരാകുന്നു SBI, അതുപോലെ PNB, BOB, Canara Bank, Union Bank, Indian Bank, അങ്ങനെ വന്ന് IOB, UCO Bank, Bank of Maharashtra, Punjab and Sind Bank, Bank of India, Central Bank of India, ഇങ്ങനെ 12 ബാങ്കുകളാണ് മെർജിങ്ങിലൂടെ നിലവിൽ വന്ന നാഷണലൈസ്ഡ് ബാങ്കുകൾ. നാഷണലൈസ്ഡ് ബാങ്കുകൾക്ക് പറയുന്ന മറ്റൊരു പേരാകുന്നു പൊതുമേഖലാ ബാങ്കുകൾ. അതായത് പൊതുമേഖലാ ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ബാങ്കുകൾ എന്നും നമുക്ക് പറയാം. പബ്ലിക് സെക്ടർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനം എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഗവൺമെന്റ് സ്ഥാപനം എന്നുള്ളത് തന്നെയാണ് അതിന്റെ മീനിങ്. അത് മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ പ്രൈവറ്റ് സെക്ടർ നമുക്കറിയാലോ, സ്വകാര്യ വ്യക്തികളുടേതാണ്. പബ്ലിക് സെക്ടർ എന്ന് പറയുമ്പോൾ ഗവൺമെന്റിന്റേതാണ്. പിന്നെ ചിലപ്പോഴൊക്കെ നമ്മൾ ചില CBSE സ്കൂളിനൊക്കെ പബ്ലിക് സ്കൂൾ എന്നൊക്കെയുള്ള പേര് കേൾക്കാം. അത് ചുമ്മാ ഇട്ടിട്ടുള്ളതാണ്. അത് പബ്ലിക് സ്കൂൾ എന്നുള്ളത് ഒരു വെറുതെ ഇട്ടേക്കുന്ന പേരാണ്. അത് ഗവൺമെന്റ് സ്ഥാപനം എന്നാണ് ശരിക്കും പബ്ലിക് സ്കൂളിന്റെ അർത്ഥം വരേണ്ടത്. പക്ഷേ ചില പ്രൈവറ്റ് സ്കൂളുകൾക്ക് അവരുടെ പേരിന്റെ ഒപ്പം പബ്ലിക് സ്കൂൾ എന്ന് കൂടി ഇടും. അങ്ങനെ അത് വെറുതെ ഇടുന്നതാണ്. ഓക്കെ, അപ്പൊ ശരിക്കും പബ്ലിക് സെക്ടർ അല്ലെങ്കിൽ പബ്ലിക് സ്കൂൾ എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഗവൺമെന്റ് സ്ഥാപനം എന്നുള്ളത് തന്നെയാണ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ഏതൊക്കെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ആകുന്നു SBI. പിന്നെ രണ്ടാം സ്ഥാനത്ത് പഞ്ചാബ് നാഷണൽ ബാങ്ക് ഉണ്ട്, മൂന്നാം സ്ഥാനത്ത് ബാങ്ക് ഓഫ് ബറോഡ ഉണ്ട്, നാലാം സ്ഥാനത്ത് കാനറ ബാങ്ക് ഉണ്ട്. അത് പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി പുത്തൻ തലമുറ ബാങ്കുകൾ എന്നറിയപ്പെടുന്നത്, പുത്തൻ തലമുറ ബാങ്കുകൾ എന്നറിയപ്പെടുന്നത് നമ്മൾ ഓൾറെഡി വായിച്ചിരുന്നു. പുത്തൻ തലമുറ ബാങ്കുകൾ എന്നറിയപ്പെടുന്നത് മൂന്നാം ഘട്ടത്തിലെ ലൈസൻസ് ലഭിച്ച സ്വകാര്യ ബാങ്കുകൾ നൂതന പ്രവർത്തനങ്ങൾ കൂടുതൽ വേഗത്തിൽ നടപ്പിലാക്കി ഇത്തരം ബാങ്കുകളെയാണ് പുത്തൻ തലമുറ ബാങ്കുകൾ എന്നറിയപ്പെടുന്നത്. ഇനി ഒന്നാം ഘട്ടവുമായി സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞേക്കണം ഒന്നാം ഘട്ടത്തിലാണ് ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ ഒന്നാം ഘട്ടം 1770 മുതൽ 1990 വരെയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ആ പ്രസ്താവന തെറ്റാണ്. ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ ഒന്നാം ഘട്ടം വരുന്നത് 1770 മുതൽ 1969 വരെയാണ്. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട് ഒന്നാം ഘട്ടത്തിലാണ് Bank of Bengal, Bank of Bombay, Bank of Madras എന്നീ പ്രസിഡൻസി ബാങ്കുകൾ സ്ഥാപിച്ചത്. അത് ശരിയാണ്. ഒന്നാം ഘട്ടത്തിലാണ് Bank of Bengal 1806, അതുപോലെ ബാങ്ക് ഓഫ് ബോംബെ 1840, ബാങ്ക് ഓഫ് മദ്രാസ് 1843 ഈ കാലയളവിലായിട്ട് സ്ഥാപിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് ഒന്നാം ഘട്ടത്തിൽ തന്നെ വരുന്നതാണ്. നമുക്കറിയാം ഒന്നാം ഘട്ടം എന്ന് പറയുമ്പോൾ 1770 മുതൽ 1969 വരെയാണ്. അപ്പൊ ഈ മൂന്ന് ബാങ്കുകളും സ്ഥാപിച്ചത് ഒന്നാം ഘട്ടത്തിലാണ്. ഇനി നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയത് ഈ ഒന്നാം ഘട്ടത്തിലാണെന്ന് അല്ല, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയത് 1991 ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ മൂന്നാം ഘട്ടത്തിലാണ്. അപ്പോൾ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ ആകെ രണ്ടാമത്തത് മാത്രമാണ് ശരിയുള്ളൂ. ഇനി മൂന്നാമത് നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ഏതാണെന്ന്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ആകുന്നു സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന SBI. ഇനി ഇന്ത്യക്കൊരു തുറന്ന സമ്പദ് വ്യവസ്ഥ വന്നത് എപ്പോഴാണ്? ഇന്ത്യക്കൊരു തുറന്ന സമ്പദ് വ്യവസ്ഥ വന്നത് 1991-ലാണ്. തുറന്ന സമ്പദ് വ്യവസ്ഥയിലൂടെയാണ് ഇന്ത്യയിലെ LPG നടപ്പിലായത്. LPG എന്ന് പറയുമ്പോൾ ലിബറലൈസേഷൻ, ഗ്ലോബലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ എന്ന ഒരു സംവിധാനത്തിലേക്ക്, എന്നൊരു ഇന്റർനാഷണൽ പാർട്ടിസിപ്പേഷനിലേക്ക് ഇന്ത്യ എത്തിയത് 1991 തുറന്ന സമ്പദ് വ്യവസ്ഥയിലൂടെയായിരുന്നു. അതിലൂടെ ഇന്ത്യക്ക് ഒരു ഇന്റർനാഷണൽ പാർട്ടിസിപ്പേഷൻ വന്നു. അത് വ്യാപാരത്തില്, മൂലധന നിക്ഷേപത്തില്, മറ്റ് വിഭവങ്ങളിലെല്ലാം തന്നെ ഇന്ത്യ ആഗോളതലത്തിൽ ഒരു ഗ്ലോബലൈസേഷൻ അവിടെ സംഭവിക്കാനുണ്ടായത്. ഓക്കെ, ഒരു ഗ്ലോബൽ ലെവലില് ഒരു ഇന്റർനാഷണൽ ഒരു പാർട്ടിസിപ്പേഷൻ ഇന്ത്യ എല്ലാ രാജ്യങ്ങളിലേക്കും കൊടുത്തത് 1991 തുറന്ന സമ്പദ് വ്യവസ്ഥ നടപ്പിലാക്കിയ ശേഷമാണ്. തുറന്ന സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലെ ലിബറലൈസേഷൻ, ഗ്ലോബലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ എന്ന സംവിധാനം ഉണ്ടായത്. അതിനു മുമ്പ് വരെ ഇന്ത്യ മറ്റു രാജ്യങ്ങളുമായിട്ടൊന്നും അങ്ങനെ ബിസിനസ് പോലത്തെ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ മൂലധന നിക്ഷേപത്തിലേക്കോ വ്യാപാര കാര്യങ്ങളിലേക്കോ എക്സ്പോർട്ട് ഇമ്പോർട്ട് കാര്യങ്ങളിലേക്കോ അല്ലെങ്കിൽ വിഭവ കൈമാറ്റങ്ങളിലേക്കോ ഒന്നും ഇന്ത്യ പോയിരുന്നില്ല. ഇന്ത്യയുടേത് ഒരു അടഞ്ഞ സമ്പദ് വ്യവസ്ഥയായിരുന്നു. പിന്നീട് ഇന്ത്യയുടെ കൂടുതൽ പുരോഗതി ലക്ഷ്യമിട്ടുകൊണ്ട് അന്നത്തെ ഒരുപാട് സാമ്പത്തിക വിദഗ്ധരുടെയും ശാസ്ത്രജ്ഞരുടെയും നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യ ഒരു തുറന്ന സമ്പദ് വ്യവസ്ഥയായി മാറിയത്. നമുക്ക് ആദ്യം ആ സമയത്ത് പേടിയുണ്ടായിരുന്നു, ഇത് എങ്ങനെ സംഭവിക്കും, ഇന്ത്യയുടെ എല്ലാ കാര്യങ്ങളും പ്രശ്നത്തിലാകും എന്നുള്ളൊരു ടെൻഷനൊക്കെ അന്ന് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളത് ആ ഒരു ഓപ്പൺ എക്കണോമിക് സിസ്റ്റം നമ്മൾ സ്വീകരിച്ചതോടുകൂടി നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഗ്രോത്ത് ഇന്ത്യ രാജ്യത്തിനുണ്ടായി എന്നുള്ളത് വലിയൊരു വസ്തുതയാണ്. ഓക്കെ.